നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്ന് പതിനാല് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് ഇതിൽ പറയാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിംഗ് പറയുകയാണെങ്കിൽ സെപ്റ്റംബർ പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ച് മുപ്പത് പി എം മുതൽ സെപ്റ്റംബർ പതിനാലിന് രാത്രി എട്ട് മണി മൂന്ന് മിനിറ്റ് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. ഈ ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു രാശിമാറ്റം ചൊവ്വയുടെയാണ്. ചൊവ്വ സെപ്റ്റംബർ പതിമൂന്നിന് രാവിലെ ഏഴ് മുപ്പത്തിരണ്ട് എ എമ്മിന് തുലാം രാശിയിലേക്ക് വരും. ഈ ഏഴ് മുപ്പത്തിരണ്ട് എ എം എന്നുള്ളത് കേരളത്തിലെ ഓരോ ജില്ലയിലും പ്രത്യേക വ്യത്യസ്തമായിരിക്കും. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിയെന്ന് വരും. എങ്കിലും ഏകദേശം പതിമൂന്നാം തീയതി രാവിലെ ഏഴ് മുപ്പത്തിരണ്ട് എ എമ്മിനാണ് ചൊവ്വ തുലാം രാശിയിലേക്ക് രാശി മാറുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഓരോ രാശിക്കും ഏതൊക്കെ രീതിയിലൊക്കെ പ്രശ്നം ഉണ്ടാവും എന്നുള്ളത്. മേടം രാശിക്ക് ഇവിടെ ചൊവ്വ പ്രതികൂലമായിട്ടാണ് മാറുന്നത്. ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വ മാറും. അപ്പോൾ ഇവർ അതിനൊരു പരിഹാരമായിട്ട് ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പിന്നെ ശനി ഇവർക്ക് പ്രതികൂലമാണ്. ഏഴര ശനിയുടെ തുടക്ക തുടക്കത്തിലെ സ്റ്റേജാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് നമ്മൾ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. പിന്നെ മേടം രാശിക്ക് പൊതുവെ ഈ ദിവസങ്ങൾ അത്ര ഗുണാധിക്യമുള്ള ദിവസങ്ങളല്ല. മൂന്ന് ഗ്രഹങ്ങൾ മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്ര അനുകൂലമായിട്ട് നിൽക്കുന്നത്. ഏകദേശം നാല് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. അപ്പോൾ നമുക്ക് മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമെന്ന് ഫലം പറയുന്നു. എങ്കിലും ധനവരവുണ്ടാവും, അതിനൊക്കെ ഒരു പരിധിയൊക്കെ ഉണ്ടാവും എന്നേ ഉള്ളൂ. കലാസാഹിത്യ രംഗത്തുമൊക്കെ നേട്ടമുണ്ടാവാം. പിന്നെ ഒരു പരിധി വരെ ഭാഗ്യപരീക്ഷണങ്ങളിലും ഇവർക്ക് സാധ്യതയുണ്ട്. പൂർവിക സ്വത്ത് ലഭിക്കാം.
മേടം രാശിക്ക് പൊതുവെ ഈ ദിവസങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഞങ്ങൾ ഫലം പറയുന്നു. ഇനി ഇടവൻ രാശി, കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് ചൊവ്വ ആറാം ഭാവത്തിലേക്ക് അനുകൂലമായിട്ടാണ് മാറിയേക്കുന്നത്. അപ്പോൾ ഇവർക്ക് അത് മാത്രമല്ല, ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഗ്രഹങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഗുണദോഷ സമ്മിശ്രമായിട്ട് മൂന്ന് ഗ്രഹങ്ങൾ നിൽപ്പുണ്ട്. എങ്കിലും മൊത്തത്തിൽ ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഒരു ഗ്രഹവും ഇല്ല. അതേസമയം ആറ് ഗ്രഹങ്ങൾ ഈ ദിവസങ്ങളിൽ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് ഇടവൻ രാശിക്ക്. ഈ ചൊവ്വ മാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കഷ്ടിച്ച് നാലഞ്ച് രാശികൾക്ക് ഗുണാധിക്യം വരുന്നുള്ളൂ. ഏ അതിൽ പ്രമുഖമായിട്ട് നിൽക്കുന്ന രണ്ട് മൂന്ന് രാശിക്കാരിൽ ഒരെണ്ണമാണ് ഇടവൻ രാശി. അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. സമൂഹത്തിൽ ഉന്നതരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കാൻ പറ്റും. അതുവഴി നേട്ടമുണ്ടാക്കാൻ പറ്റും. കലാസാഹിത്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ബൗദ്ധിക രംഗത്തുമൊക്കെ ഇവർക്ക് ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ നിയമ പ്രശ്നങ്ങൾ അതിൽ നിന്ന് നമുക്ക് അനുകൂലമായിട്ടുള്ള ട്വിസ്റ്റുകൾ, മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, സാങ്കേതിക രംഗത്ത് മേന്മകൾ. പൊതുവെ ഇടവൻ രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി മിഥുനം രാശി, മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ചൊവ്വ ഇവിടെ നേരത്തെ ഇവർക്ക് പ്രതികൂലമായിട്ടായിരുന്നു നിന്നിരുന്നത്. ഇപ്പോൾ അത് അഞ്ചാം ഭാവത്തിലേക്ക് ഗുണദോഷ സമ്മിശ്രമാണെന്നുള്ള രീതിയിൽ മാറിയിട്ടുണ്ട്. ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ അനുകൂലമായിട്ടും വരും. ചൊവ്വ ഒരു രാശിയിൽ ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസമാണ് തുടരുന്നത്. ഇവിടെ മിഥുനം രാശിക്ക് ചൊവ്വയുടെ പ്രതികൂലാവസ്ഥ മാറിക്കിട്ടിയിരിക്കുന്നു, നേട്ടമാണ്. എങ്കിലും ഗുണദോഷ സമ്മിശ്രമായിട്ടേ ഫലം വരുന്നുള്ളൂ ചൊവ്വ വഴി. മൊത്തത്തിൽ മിഥുനം രാശിക്ക് നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്, മൂന്ന് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലവുമാണ്. ഇവര് എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക, ശനിയാഴ്ച ഇവര് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഞങ്ങൾ എടുത്തു പറയുന്നു. അത് ചിങ്ങം മാസം മുഴുവൻ ഉണ്ടാവും. പക്ഷേ ഇനിയിപ്പോൾ ചിങ്ങം എന്ന് പറയുമ്പോൾ കഷ്ടിച്ച് നാലഞ്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ പ്രധാനപ്പെട്ട തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ ചെയ്തു വെക്കാൻ ശ്രമിക്കുക. പതിനേഴാം തീയതിക്ക് മുമ്പായിട്ട് തൊഴിൽപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. പിതൃഗുണം, അതുപോലെ തന്നെ സന്താന നേട്ടം ഇവയൊക്കെ പ്രതീക്ഷിക്കാം. എങ്കിലും മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം പൂയായില്ല. കർക്കിടകം രാശിക്ക് ചൊവ്വ പ്രതികൂലമായിട്ടാണ് മാറുന്നത്. അപ്പോൾ മുരുകക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പിന്നെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എല്ലാ ദിവസവും. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. എങ്കിലും ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഞങ്ങൾ ഫലം പറയുന്നത്. അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. പൊതുവെ കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്തരം ആദ്യപാദം. ചിങ്ങം രാശിക്ക് ചൊവ്വ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. അത് നാൽപ്പത്തഞ്ച് ദിവസം നിങ്ങൾക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നിയമ പ്രശ്നങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാവും. പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ചയുണ്ടാവും. ഇവർക്ക് പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. അതുപോലെ തന്നെ ബന്ധങ്ങൾ സുദൃഢമാവും, ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. അങ്ങനെ നാല് ഗ്രഹങ്ങൾ ഇപ്പോൾ ഇവിടെ ഈ ദിവസങ്ങളിൽ അനുകൂലമാണ്. എങ്കിലും അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് തന്നെ തുടരുന്നു. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, അതുപോലെ തന്നെ ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് കാരണം അഷ്ടമത്തിലാണ് ഇവർക്ക് ശനി നിൽക്കുന്നത്. അപ്പോൾ വ്രതമെടുത്ത് ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ഇനി കന്നിരാശി. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ചൊവ്വ ജന്മത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്, അല്പം ആശ്വാസം കിട്ടും. എങ്കിലും ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ഇവർക്ക് ശനി, സൂര്യൻ, ബുധൻ ഇവ പ്രതികൂലമാണ്. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കലാസാഹിത്യ രംഗത്ത് ഉയർച്ച ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ബന്ധങ്ങൾ ഊഷ്മളമാവും. ഭാഗ്യ പരീക്ഷണങ്ങളിൽ സാധ്യത കാണുന്നു. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. ചൊവ്വ നിങ്ങളുടെ ജന്മത്തിൽ വന്നിരിക്കുകയാണ്, വരികയാണ് ഈ ദിവസം. അപ്പോൾ ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം ശാരീരിക മാനസിക അസ്വസ്ഥതകൾ പ്രതീക്ഷിക്കുക. അപ്പോൾ അതിന് പ്രധാനമായിട്ടും നമ്മൾ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തണം. പക്ഷേ അതിന് പുറമെ ആഴ്ചയിൽ ഏഴ് ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരിക്കണം. ചൊവ്വാഴ്ച പറ്റുമെങ്കിൽ ശിവന് നമുക്ക് വഴിപാടുകൾ നടത്താം. പൊതുവെ ആരോഗ്യകരമായിട്ട് അത്ര നല്ല സമയമല്ല തുലാം രാശിക്ക്. ഈ ചൊവ്വ ജന്മത്തിൽ വന്ന് ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം തുടരും. അപ്പോൾ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ നമ്മൾ പ്രതീക്ഷിക്കുക. ശിവനെ ഭജിക്കുക. ക്ഷേത്രം തുറന്നിരിക്കുന്ന മുഴുവൻ സമയം ഓം നമഃ ശിവായ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. കർമ്മം ചെയ്യുമ്പോഴും ഓം നമഃ ശിവായ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഏ പിന്നെ ഇവർക്ക് ചന്ദ്രനും ഈ ദിവസങ്ങളിൽ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്, അഷ്ടമത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ കഴി ഈ പറഞ്ഞ പോലെ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ വർദ്ധിക്കുകയാണ്. ചൊവ്വയും ചന്ദ്രനും ഇവിടെ നമുക്ക് മോശമില്ലാത്ത രീതിയിൽ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാവാം ഈ ദിവസങ്ങളിൽ. അപ്പോൾ ശിവ ശിവനും മുരുകനും നമ്മൾ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയിരിക്കണം. ചൊവ്വാഴ്ച വഴിപാടുകൾ നടത്തണം. ഓക്കെ. ഇനി ഇവർക്ക് ശുക്രൻ പത്താം ഭാവത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നു. എങ്കിലും ഇവർക്ക് ആറ് ഗ്രഹങ്ങൾ ഇപ്പോഴും ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ശനി, വ്യാഴം, സർപ്പം, കേതു. ഇത് കുറേ കാലമായിട്ട് ഇവർക്ക് അനുകൂലമാണ്. അതിലാണ് ഈ തുലാം രാശിക്ക് ഏറ്റവും പ്രതീക്ഷ വെക്കാൻ പറ്റുന്നത്. ഇത് കൂടാതെ ചിങ്ങമാസം മുഴുവൻ ഇവർക്ക് സൂര്യനും ബുധനും അനുകൂലമാണ്. അത് പക്ഷേ പതിനേഴാം തീയതി ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് വരും. അപ്പോൾ അത്യാവശ്യം ഈ ഭാഗ്യങ്ങളൊക്കെ മാറിത്തുടങ്ങുന്ന ഒരു സമയമാണ്, ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ സെപ്റ്റംബർ പതിനാറിന് മുമ്പായിട്ട് പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് തൊഴിൽ രംഗമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്ത് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. കാരണം ഏകദേശം ഇപ്പോൾ ചിങ്ങമാസം കഴിഞ്ഞാൽ കന്നി, തുല, വൃശ്ചികം ഈ മൂന്ന് മാസങ്ങളിൽ തൊഴിൽപരമായിട്ട് അനുകൂലമായിട്ടുള്ള അവസ്ഥയല്ല. അതുപോലെ തന്നെ പിതൃ ഗുണം, സന്താന നേട്ടം, സന്താനങ്ങൾ വഴി നേട്ടം. അപ്പോൾ അതൊക്കെ ഈ ചിങ്ങം, അതായത് സെപ്റ്റംബർ പതിനാറ് വരെ ഉള്ളൂ. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു ഭാഗ്യകാലം മാറി അത്യാവശ്യം ഗുണദോഷ സമ്മിശ്രത്തിലേക്ക് ഇവർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം പതിനേഴാം തീയതി പതിനഞ്ചാം തീയതി ആകുമ്പോൾ ബുധൻ മാറും. ഓക്കെ, അതുപോലെ തന്നെ പതിനേഴാം തീയതി സൂര്യനും മാറും. അത് രണ്ടും ഡയറക്റ്റായിട്ട് പ്രതികൂലമായി ആയി മാറുമെങ്കിലും ഒരു നേട്ടമുണ്ട്. ശുക്രൻ പതിനഞ്ചാം തീയതി വെളുപ്പിന് പന്ത്രണ്ട് മണി പതിനെട്ട് മിനിറ്റ് എ എമ്മിന്, അതായത് പതിനാലാം തീയതി അർദ്ധരാത്രി പന്ത്രണ്ട് മണി പന്ത പതിനെട്ട് മിനിറ്റിന് ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വരും. ഏ അതൊരു ഒന്നൊന്നര നേട്ടം തന്നെയായിരിക്കും. അതിലൊക്കെ ഈ ഇവർക്ക് തുലാം രാശിക്ക് ഏകദേശം ഗുണദോഷ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അത്യാവശ്യം ഗുണാധിക്യമുള്ള സമയമായിട്ട് മാറും. ഏകദേശം അഞ്ച് ഗ്രഹങ്ങൾ അപ്പോഴും ഇവർക്ക് അനുകൂലമായിരിക്കും. അപ്പോൾ എങ്കിലും നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ചൊവ്വ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് തുലാം രാശിയിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യാത്രകൾ ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം എക്സ്ട്രാ കെയർ എടുക്കുക. വാഹന അപകടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. വീഴ്ച, അതുപോലെ തന്നെ അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട്, തീയുമായിട്ട് ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ അടുക്കളയിൽ തീയുമായിട്ടുള്ള ഒരു യുദ്ധത്തിലാണല്ലോ.
അപ്പോൾ അത് ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ആ സമയത്തൊക്കെ അഗ്നിഭയം ഉണ്ടാവാം. പിന്നെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. മൊബൈലൊക്കെ ഹാങ് ആവാനും തറ വീണ് പൊട്ടാനും ഒക്കെയുള്ള സാധ്യത ഈ ചൊവ്വ പ്രതികൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ട് സംഭവിക്കുക. അത് പക്ഷേ ഇനിയും ഈ ചൊവ്വ ഒരു ഒരു രാശിയിൽ നാൽപ്പത്തഞ്ച് ദിവസമാണ് തുടരുന്നത്. അപ്പോൾ അവിടെ തുലാം രാശിയിൽ നാൽപ്പത്തഞ്ച് ദിവസം, പിന്നെ വൃശ്ചികം രാശിയിൽ നാൽപ്പത്തഞ്ച് ദിവസം, അങ്ങനെ വരുമ്പോൾ ഇനി മൂന്ന് മാസത്തേക്ക് ചൊവ്വ പ്രതികൂലം തന്നെയാണ്. അപ്പോൾ ഈ സമയത്തെല്ലാം തന്നെ നമ്മൾ വാഹനാപകടങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ശാരീരിക അസ്വസ്ഥതകൾ, ശാരീരിക മാനസിക അസ്വസ്ഥതകൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക. അഗ്നിഭയം പ്രതി പ്രതീക്ഷിക്കുക. പിന്നെ ഈ പറഞ്ഞ ഇതൊക്കെ പ്രതികൂലമൊക്കെ ആണ്, അവിടെ ഇവിടെയൊക്കെ എല്ലാം പ്രതികൂലമായിട്ടൊക്കെ വരാൻ പോവുകയാണ്. എങ്കിലും അപ്പോഴും ശനിയും വ്യാഴവും ഇവരെ പിന്തുണയ്ക്കുകയാണ്. അതൊരു ഒന്നൊന്നര പിന്തുണയാണ്. അതിൻ്റെ ഒരു പിന്തുണ ഇവരെ ഈ പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളെയൊക്കെ എതിർത്ത് തോൽപ്പിക്കാനും അതൊക്കെ മറികടക്കാനും ഇവർക്ക് സാധിക്കും, സാധിക്കട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തുലാം രാശിക്ക് ഈ ദിവസങ്ങളിൽ ഗുണാധിക്യം തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. എങ്കിലും ഈ ചൊവ്വയുടെ കാര്യം ഇച്ചിരി സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം ചൊവ്വ എന്ന് പറഞ്ഞാൽ പാപഗ്രഹമാണ്. അതൊക്കെ കയറി ജന്മത്തൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അല്പം സൂക്ഷിക്കേണ്ട സമയമാണ്. എന്തായാലും ഈ ദിവസങ്ങളിലും ചന്ദ്രനും ചൊവ്വയും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണെങ്കിലും ആറ് ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് ഈ പ്രതികൂലാവസ്ഥയൊക്കെ മറികടക്കാൻ പറ്റും, പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ചൊവ്വ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് വരികയാണ്. പതിനൊന്നാം ഭാവത്തിൽ നിന്ന് പന്ത്രണ്ടാം ഭാവത്തിലേക്ക്, നഷ്ടഭാവത്തിലേക്ക് വരികയാണ്. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാം. വാഹനം ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഈ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടാണ് വൃശ്ചികം രാശിക്ക് പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വ രംഗപ്രവേശനം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ജന്മത്തിലോട്ട് വരും. ഏ അതൊക്കെ കണക്കാക്കുമ്പോൾ ഏകദേശം ഇനിയൊരു നൂറ്റി മുപ്പത്തഞ്ച് ദിവസം വൃശ്ചികം രാശിക്ക് ചൊവ്വ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
പിന്നെ ഇവർക്കിപ്പോൾ സൂര്യനും ബുധനും കർമ്മഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. തിരക്ക് പിടിച്ചൊരവസ്ഥയായിരിക്കും തൊഴിൽ രംഗത്ത്. എന്നാൽ തന്നെയും തൊഴിൽ നേട്ടം, സന്താന ഗുണം, പിതൃഗുണം ഒക്കെ നേട്ടമുണ്ടാവും. പിന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാട ഉത്രാടം ആദ്യപാദം. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാട ഉത്രാടം ആദ്യപാദം. ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇവിടെ ചൊവ്വ അനുകൂലമായിട്ട് വരികയാണ്. എന്ന് പറഞ്ഞാൽ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്തേക്ക് വരികയാണ്. അപ്പോൾ ഇവർക്ക് രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ, അതായത് കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിലൂടെ നേട്ടമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടും, വിജയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവർക്ക് ശനി മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന് അയ്യപ്പന് ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ആറ് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. പുതിയ ബന്ധങ്ങളും പുതിയ സുഹൃത്തുക്കളും ഒക്കെ ലഭിക്കും. അതുപോലെ തന്നെ സമൂഹത്തിൽ ഉന്നതരായിട്ടുള്ള ആൾക്കാരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കാനും അതുവഴി നേട്ടം ഉണ്ടാക്കാനും പറ്റും. ബന്ധങ്ങൾ ഊഷ്മളമാവും, സുദൃഢമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും, ദാമ്പത്യ സുഖമുണ്ടാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, പിന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. പിതൃ സ്വത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. കാര്യം സർപ്പം, ചൊവ്വ, ശുക്രൻ ഈ മൂന്നെണ്ണം അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ പിതൃസ്വത്തുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ കൃഷി വഴിയോ റിയൽ എസ്റ്റേറ്റ് വഴിയോ നേട്ടമുണ്ടാവും. പൊതുവെ ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി മകരം രാശി. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ചൊവ്വ അനുകൂലമായിട്ട് വരികയാണ്. കർമ്മഭാവത്തിൽ അനുകൂലമായിട്ട്, പത്താം ഭാവത്തിൽ അനുകൂലമായിട്ട് വരികയാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉണ്ടാവും. അതുമാത്രമല്ല തൊഴിൽ തൊഴിൽ രംഗത്ത് തിരക്ക് പിടിച്ച ഒരവസ്ഥയായിരിക്കും. എങ്കിലും അത് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ചൊവ്വ ഇവർക്ക് ഏകദേശം തൊണ്ണൂറ് ദിവസം അനുകൂലമായിരിക്കും. അതായത് പത്താം ഭാവത്തിൽ ചൊവ്വ അനുകൂലമാണ്, പതിനൊന്നാം ഭാവത്തിലും അനുകൂലമാണ്. അപ്പോൾ ചൊവ്വ തുലാം രാശിയിലും വൃശ്ചികം രാശിയിലും നിൽക്കുമ്പോൾ മകരം രാശിക്ക് ചൊവ്വ അനുകൂലം തന്നെയാണ്. അപ്പോൾ ഇനി തൊണ്ണൂറ് ദിവസം ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. നിയമപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാവും. ബൗദ്ധിക രംഗത്ത് ഉയർച്ചയുണ്ടാവും. പിന്നെ ശനി ഇവർക്ക് മൂന്നാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സർവകാര്യ വിജയം, അതുപോലെ തന്നെ സാങ്കേതിക രംഗത്ത് മേന്മകൾ. പിന്നെ ഇവർക്ക് മൂന്ന് ഗ്രഹങ്ങൾ പ്രതികൂലമാണ്. വ്യാഴം പ്രതികൂലമാണ്. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. സൂര്യൻ ഇവർക്ക് പ്രതികൂലമാണ്, അഷ്ടമത്തിലാണ്. അപ്പോൾ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. അതുപോലെ തന്നെ അഷ്ടമത്തിൽ ശിഖി അഥവാ കേതു നിൽക്കുന്നു. അപ്പോൾ വെള്ളിയാഴ്ച നമുക്ക് ഗണപതി ക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക, അല്ലെങ്കിൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. മകരം രാശിക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കുംഭം രാശി, അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. ഇവർക്ക് വ്യാഴം മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നത് ഈ ദിവസങ്ങളിൽ. എങ്കിലും ഞങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. കാരണം ആറ് ഗ്രഹങ്ങൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ കൂടെ വ്യാഴം അഞ്ചാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ശനിയും സർപ്പവും മാത്രമേ ഉള്ളൂ. ചൊവ്വ ഇവർക്ക് ഭാഗ്യസ്ഥാനത്ത് വരും. അത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. അപ്പോൾ അഷ്ടമത്തിലായിരുന്നു ഈ പന്ത്രണ്ടാം തീയതി വരെ, അത് മാറുന്നു. അപ്പോൾ ചൊവ്വയുടെ പ്രതികൂലാവസ്ഥ മാറി. ഇനി ഏകദേശം ഇപ്പോൾ ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത്, പത്താം ഭാവത്തിൽ, പതിനൊന്നാം ഭാവത്തിൽ, അങ്ങനെ ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് ദിവസം ചൊവ്വ അനുകൂലമോ അല്ലെങ്കിൽ ഗുണദോഷ സമ്മിശ്രമോ ആയ ഫലമാണ് ഇവർക്ക് തരുന്നത്. അപ്പോൾ പൊതുവിൽ ഇവർക്ക് ടോട്ടല് ശനിയും സർപ്പവും മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലം. ബാക്കി ആറ് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. ശനിയാഴ്ച ഇവർ വ്രതമെടുത്ത് ശിവന് അയ്യപ്പന് ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. വ്യാഴം അനുകൂലമാണ് അഞ്ചാം ഭാവത്തിൽ. അപ്പോൾ പ്രണയ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാവും. അതുപോലെ ദാമ്പത്യ സുഖം ഉണ്ടാവാം. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭൗതിക സുഖങ്ങൾ ഒക്കെ ഉണ്ടാവും. ഇവർക്ക് ഒരേ ഒരു ഗ്രഹം മാത്രമേ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളൂ. എങ്കിലും ഞങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ഓക്കെ, ഇനി മീനം രാശി. പൂരിട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണാധിക്യമാണ്. കുറെ കാലമായിട്ട് ഇവര് അല്പം കഷ്ടപ്പാടിലായിരുന്നു. ഏകദേശം ഒരു വർഷത്തിലധികമായിട്ട് ഇവർക്ക് കഷ്ടപ്പാടായിരുന്നു. അതൊക്കെ മാറി തുടങ്ങുന്നു. ഓക്കെ, ഇവിടെ ചൊവ്വ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് മാറുകയാണ്, അഷ്ടമത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇവർ വാഹനമൊക്കെ ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട്, തീയുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ശാരീരിക മാനസിക അസ്വസ്ഥതകളുണ്ടാവാം. അപ്പോൾ ചൊവ്വാഴ്ച ഇവർ നിർബന്ധമായിട്ടും മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക ആഴ്ചയിൽ ഏഴ് ദിവസവും. ശനിയാഴ്ച വ്രതമെടുത്ത്, കാര്യം ജന്മശനിയാണ്, അവർക്ക് ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഈ ദിവസങ്ങളിൽ അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രൻ, ശുക്രൻ, സൂര്യൻ, ബുധൻ, ശിഖി ഇവ അനുകൂലമായിട്ട് നിൽക്കുകയാണ് ആറാം ഭാവത്തിൽ സൂര്യനും ബുധനും. അപ്പോൾ അത് ഈ ചിങ്ങമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ നേട്ടം ഉണ്ടാവും. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം, പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഈ പതിനാറാം പതിനേഴാം തീയതിക്ക് മുമ്പായിട്ട് ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. തൊഴിൽ അതുവരെ നമുക്ക് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും, പിതൃഗുണമുണ്ടാവും, അതുപോലെ സന്താന നേട്ടമുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷനിൽ നേട്ടമുണ്ടാവും, ബന്ധങ്ങൾ ഊഷ്മളമാവും, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. മീനം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും മൂന്ന് പാപഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണെന്നുള്ളത് മറക്കരുത്. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ നമ്മൾ ദർശനം നടത്തിയിരിക്കണം. ഓക്കെ, ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാലാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. മൂന്ന് ഒന്ന് ഒമ്പത് എട്ട് രണ്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അഞ്ചാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. നാല് ഒന്ന് ഒമ്പത് എട്ട് രണ്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. പതിമൂന്നാം തീയതി ശനിയാഴ്ച കറുപ്പ്, നീല. പതിനാലാം തീയതി ഞായറാഴ്ച ചുവപ്പ്, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകുന്നതാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. പതിമൂന്ന് പതിനാല് തീയതികളിൽ രാവിലെ നാല് നാൽപ്പത്തി മൂന്ന് എ എം മുതൽ അഞ്ച് മുപ്പത്തൊന്ന് എ എം വരെയാണ് പതിമൂന്ന് പതിനാല് തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം പതിമൂന്ന് പതിനാല് തീയതികളിൽ രാവിലെ പതിനൊന്ന് അൻപത്തെട്ട് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി ആറ് പി എം വരെയാണ് അഭിജിത്ത് മുഹൂർത്തം. പതിമൂന്ന് പതിനാല് തീയതികളിൽ അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. പതിമൂന്നാം തീയതി രാവിലെ ഒമ്പത് ഇരുപത്തൊന്ന് എ എം മുതൽ രാവിലെ പത്ത് അമ്പത്തിരണ്ട് എ എം വരെയാണ് പതിമൂന്നാം തീയതി രാഹുകാലം. പതിനാലാം തീയതി നാല് അൻപത്തിനാല് പി എം മുതൽ ആറ് ഇരുപത്തിനാല് പി എം വരെ രാഹുകാലമാണ് പതിനാലാം തീയതി. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. അതുപോലെ തന്നെ ഭാഗ്യ യാത്രകൾ ഒഴിവാക്കുക രാഹുകാലത്ത്. ഓക്കെ, അപ്പോൾ വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.